ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Atlas affordable fashion destination.
Muvattupuzha town road വികസനം തടസ്സങ്ങളില്ലാതെ ത്വരിതഗതിയിലാക്കുന്നതിന് വേണ്ടത് ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനകീയ സമിതിക്ക് ഉറപ്പു നൽകി. നഗരവികസന ജനകീയ സമിതി ഭാരവാഹികൾക്ക് തിരുവനന്തപുരത്താണ് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയത്.
Muvattupuzha നഗര റോഡ് വികസനം തടസ്സങ്ങളില്ലാതെ ത്വരിതഗതിയിലാക്കുന്നതിന് വേണ്ടതു ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പു നൽകി. നഗരവികസന ജനകീയ സമിതിയുടെ ഭാരവാഹികൾക്ക് തിരുവനന്തപുരത്താണ് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയത്. ജനകീയ സമിതിക്ക് വേണ്ടി പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ, മോഹൻദാസ് എസ്, പ്രമോദ് കുമാർ മംഗലത്ത്, സുർജിത് എസ്തോസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president P C Jacob, Kerala bank ചെയർമാനും മുൻ എം എൽ എയുമായ ഗോപി കോട്ടമുറിക്കൽ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. തൊണ്ണൂറായിരത്തോളം ഒപ്പുകളും നൂറ്റിരണ്ട് സംഘടനകളുടെ പിന്തുണയും ജനകീയ വികസന സമിതിയുടെ ഒപ്പുശേഖരണത്തിന് ലഭിച്ചിരുന്നു. വയനാട് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അല്പം വൈകിയാണെങ്കിലും വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ സംതൃപ്തിയുണ്ടെന്ന് ജനകീയ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് muvattupuzha യിലെ മുഴുവൻ ജനങ്ങളും, muvattupuzha യിലെ മുഴുവൻ സംഘടനകളും, muvattupuzha യിലെ ഹോസ്പിറ്റൽ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കമുള്ള ആളുകളുടെ ഒപ്പുശേഖരണം മുഖ്യമന്ത്രിക്ക് കൈമാറുകയും മുഖ്യമന്ത്രി അത് വളരെ ഏഹ്, അനുഭാവപൂർവ്വം പരിഹരിക്കുമെന്നും എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്തുകൊണ്ട് muvattupuzha യുടെ വികസനവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിലും സർക്കാരിൻ്റെ പിന്തുണ ഉണ്ടാകുമെന്ന് നേരിട്ട് അറിയിക്കുകയും ഇതിൻ്റെ വരും ദിവസങ്ങളിൽ ഏഹ്, മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇതിന് അനുകൂലമായ നടപടിക്രമങ്ങൾ പൊതുമരാമത്ത് വകുപ്പുമായി മറ്റു വകുപ്പുമായി ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഏഹ് വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്തു നിന്നും തിരിച്ചു പോകുന്നത്. നമ്മൾ muvattupuzha ജനകീയ കൂട്ടായ്മ രൂപം കൊണ്ടതിൻ്റെ വലിയ വിജയം തന്നെയാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നമുക്കറിയാൻ സാധിച്ചത്. അദ്ദേഹം വലിയ പിന്തുണ ഈ റോഡ് വികസനത്തിന് നമുക്ക് തന്നു കഴിഞ്ഞു.
ഇതോടൊപ്പം ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായ മുറിക്കല്ല് ബൈപ്പാസിന്റെ ടെൻഡർ നടപടികൾ വേഗത്തിലാക്കണമെന്നും സാമ്പത്തിക അനുമതി ലഭിച്ച് ഒന്നര വർഷം കഴിഞ്ഞും ചീഫ് എഞ്ചിനീയറുടെ അനുമതി കാത്തിരിക്കുന്ന വള്ളക്കാലിൽ കവലയിൽ നിന്നാരംഭിച്ച് മുറിക്കൽ ബൈപ്പാസിൽ സന്ധിക്കുന്ന ലിങ്ക് റോഡിന്റെ നിർമ്മാണത്തിന് വേണ്ട തുടർ നടപടികൾ എടുക്കണമെന്നും നിർമ്മാണത്തിനായി നാനൂറ്റി അൻപത് കോടി അനുവദിച്ചെങ്കിലും മരവിപ്പിച്ച muvattupuzha Koothattukulam ലിങ്ക് റോഡ് പദ്ധതി പുനരുജ്ജീവിപ്പിക്കണമെന്നും നിയമതടസ്സം നീങ്ങിയ പശ്ചാത്തലത്തിൽ muvattupuzha തേനി റോഡിന്റെ ഭാഗമായി ചാലിക്കടവ് റോഡിൽ നിന്നും muvattupuzha Thodupuzha റോഡിലേക്കുള്ള ലിങ്ക് റോഡിനുള്ള അനുമതിയും നൽകി muvattupuzha നഗരത്തിന്റെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്നും അഭ്യർത്ഥിക്കുന്ന നിവേദനവും മുഖ്യമന്ത്രിക്ക് കൈമാറി. നഗര റോഡ് വികസനം മുടങ്ങിയതിനെ തുടർന്ന് തുടർച്ചയായ ഗതാഗത തടസ്സവും വ്യാപാര നഷ്ടവും മൂലം നഗരജീവിതം ദുസ്സഹമായതോടെ ജനങ്ങളുടെ പ്രതിഷേധം വ്യക്തമായിരുന്നു.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.